നിറവയറിൽ തിളങ്ങുന്ന ദിയ കൃഷ്ണയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. അഞ്ചാം മാസത്തിലെ പൂജാ ചടങ്ങ് എന്ന അടിക്കുറിപ്പോടെയാണ് ദിയ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഭർത്താവ് അശ്വിൻ ഗണേശിനെയും ചിത്രങ്ങളിൽ കാണാം. മടീസാർ സാരിയിലാണ് ദിയ ഒരുങ്ങിയത്. പരമ്പരാഗത രീതിയിൽ മുണ്ട് തറ്റുടുത്ത് വേഷ്ടിയും അണിഞ്ഞാണ് അശ്വിൻ ഒരുങ്ങിയത്. ഗർഭിണിയാണെന്ന് അറിഞ്ഞതുമുതലുള്ള വിശേഷങ്ങൾ ദിയയും അശ്വിനും ദിയയുടെ കുടുംബവും നിരന്തരം സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. വിവാഹവും കുഞ്ഞുങ്ങളുമാണ് തന്റെ മുൻഗണന എന്ന് ദിയ പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്. കുഞ്ഞിനുള്ള പേര് കണ്ടുപിടിക്കുന്നത് തന്റെ അമ്മയായിരിക്കും എന്നും ഏതു പേരും ആ സമയം കുഞ്ഞിന് ഇടും എന്നും ദിയ വ്യക്തമാക്കിയിരുന്നു. ദിയയുടെ ഈ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.